Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവം നമുക്ക് തരുന്ന നല്ല സമയങ്ങൾക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്ന. ആരോഗ്യത്തോടെ, ബലത്തോടെ, സന്തോഷത്തോടെ വീണ്ടും ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കളെ, നമ്മൾ ഭാഗ്യശാലികളാണ്. കാരണം ദൈവം നമ്മളെ കരുതുന്ന ദൈവമായി നമ്മോടുകൂടെ ഉള്ളതോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഓരോ ദിവസവും ജീവിപ്പാൻ ആവശ്യമായ നന്മകൾ തന്ന ദൈവം നമ്മളെ നടത്തുന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതയാമത്തിൽ ചില ദൈവിക ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അതിന് ആധാരമായി ഒരു വേദഭാഗം വായിക്കുന്നു. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് ഇന്ന് ഈ പ്രഭാതയാമത്തിൽ നിങ്ങളോട് ആലോചന അറിയിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നത്. ആവർത്തന പുസ്തകത്തിലെ പല പ്രത്യേക ആശയങ്ങൾ യോശുവയുടെ പുസ്തകത്തിൽ കാണാനുണ്ടെന്ന് 1-ാം അധ്യായം തന്നെ സാക്ഷ്യം വഹിക്കുന്നു. രണ്ട് പുസ്തകങ്ങളും യോശുവയുടെ ജീവിതകാലശേഷം പല ശതാബ്ദങ്ങൾ കഴിഞ്ഞു മാത്രമാണ് ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള ഗ്രന്ഥങ്ങളായി പൂർണ്ണത പ്രാപിച്ചത്. മോശയുടെ അനന്തരഗാമിയായി ഇസ്രായേൽ ജനതയുടെ നേതൃത്വം സ്വീകരിക്കുക കേവലം സാഹസിക കൃത്യമായി യോശുവയ്ക്ക് തോന്നി. എന്നാൽ താൻ തന്നെ അത് തിരഞ്ഞെടുത്തതല്ല, ദൈവം ആ ചുമതല തന്റെ മേൽ വച്ചതാണല്ലോ എന്നോർത്തപ്പോൾ യോശുവയ്ക്ക് അല്പം ആശ്വാസം ലഭിച്ചു. ചുമതലയും ചുമക്കാനുള്ള ശക്തിയും ഒന്നിച്ചാണല്ലോ ദൈവം നമുക്ക് നൽകുന്നത്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് 1-ാം അധ്യായം 5-ാം വാക്യത്തിലെ പ്രസ്താവന അത് ബലപ്പെടുത്തുന്നു. എന്നാൽ ദൈവസഹായത്തിനൊരു വ്യവസ്ഥയുണ്ട്. അത് 8-ാം വാക്യത്തിൽ കാണുന്നു. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ദൈവേഷ്ടം അനുസരിച്ച് നിരന്തരം ജീവിക്കുന്നതത്രേ ദൈവ സംസർഗത്തിന്റെയും സഹായത്തിന്റെയും മാർഗം. പഴയ നിയമപ്രകാരമുള്ള ഒരു ഭക്തി ജീവിതത്തിന്റെ വിവരണം 8-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സങ്കീർത്തനം 1:1 നോക്കുക. ബാഹ്യ നടപടികൾ മാത്രമല്ല, അവയ്ക്ക് നിദാനമായ ധ്യാനവും ചിന്തയും ദൈവികമാകുമ്പോഴത്രേ നമ്മുടെ ജീവിതം പരിപൂർണ വിജയമായി തീരുന്നത്. നമ്മുടെ ഭയം മാറണമെങ്കിൽ ദൈവം തന്നെ നമ്മെ നമ്മുടെ സ്ഥാനത്ത് നിയമിച്ചിരിക്കുന്നു എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാകണം. ദൈവ പ്രമാണങ്ങളിലൂടെ ദിനംപ്രതി നടക്കുന്നതിനുള്ള യത്നം നമ്മിലുണ്ടാകേണ്ടതാണ്. ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളെ തന്നെ ഓരോരുത്തർക്കായി നമുക്ക് ശോധന ചെയ്തു നോക്കാം. നമ്മൾ ദൈവ വഴിയിൽ തന്നെയാണോ നടക്കുന്നത്? ദൈവം യഹോവയ്ക്ക് പ്രത്യക്ഷനാകുമ്പോൾ പറഞ്ഞതുപോലെ ദൈവഹിതം അനുസരിച്ച് അതിൻ പ്രകാരം ചെയ്യുവാൻ നമ്മൾ താല്പര്യം കാണിക്കുന്നുണ്ടോ? ദൈവകൃപയിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൽ നിന്നും ദൈവം നമ്മളോടും ഇന്ന് ഈ പ്രഭാതത്തിൽ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ചിന്തകൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവേ, അവിടുന്ന് യോശുവയെ തിരഞ്ഞെടുത്തു.
അവന് കൊടുത്ത ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെക്കുറിച്ചും അതുപോലെ ദൈവം ഞങ്ങളോടുകൂടെ ഇരുന്ന് അവിടുത്തെ ഹിതം നിറവേറ്റുന്ന നല്ല ദൈവമാണെന്ന് ഞങ്ങൾ അറിയുന്നു. അവിടുന്ന് ഞങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് വാക്കു പറഞ്ഞ നല്ല ദൈവം തന്നെയാണ്. ഞങ്ങളുടെ ഓരോ പ്രയത്നവും അവിടുത്തെ ചുവടുകളിൽ തന്നെ ആയിരിക്കാൻ കർത്താവെ, അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൊന്നുകരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുകയാണ്. അവിടുന്ന് തരുന്ന പകൽക്കാലം ആരോഗ്യത്തോടെ, ബലത്തോടെ, സന്തോഷത്തോടെ, സൗഖ്യത്തോടെ ജീവിപ്പാൻ കർത്താവ് കൃപ തരണമേ. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം.